Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ചെറുനാരങ്ങ കൊണ്ടുള്ള അച്ചാറാണ്. ഇത് നാലായിട്ടൊന്ന് മുറിച്ച് ഉപ്പ് ഒന്ന് ഞെരടി വെക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് ചോദിച്ചാൽ, ഇത് ഈ ഉപ്പ് ഇതിലൊന്ന് പിടിച്ച് കിട്ടുവാണെങ്കിൽ നാരങ്ങയ്ക്കകത്ത് നാരങ്ങയ്ക്ക് നല്ലൊരു സ്വാദ് ആയിരിക്കും. അത് ആ ഉപ്പ് ആ കഷ്ണങ്ങൾക്കും കൃത്യമായിട്ട് കിട്ടും. ഞാൻ കടുക് വറക്കുകയാണ്. ഉണക്കമുളകും അല്പം കരിയേപ്പിലയും കടുകും ഒക്കെ ചേർത്ത് നമുക്ക് വെളുത്തുള്ളി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒന്നൊരു ബ്രൗൺ നിറം വരുന്നിടം വരെ വഴറ്റുക. പച്ചമുളകും ഇട്ട് കൊടുത്തു. അതുപോലെ ശകലം ഇഞ്ചി കൊത്തിയതും ഇട്ട് കൊടുക്കുക. എല്ലാം നല്ല കൂട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാമേ. മുളക് പൊടിയുടെ പച്ച ഒന്ന് മാറുന്നിടം വരെ വഴറ്റിയെടുക്കണം. മുളക് പൊടിയുടെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്ക് നാരങ്ങ ഇങ്ങോട്ടിട്ട് കൊടുക്കാം. നാരങ്ങയിലൊക്കെ നല്ല കൂട്ട് മുളക് പിടിച്ചിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഇച്ചിരി കായപ്പൊടി കൂടി ഇട്ട് കൊടുക്കണം. ഞാൻ സാധാരണ കട്ടക്കായമാണ് ചേർക്കാറ്. ഇന്ന് പിന്നെ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി പൊടി വാങ്ങിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ.
അങ്ങനെ അല്പം കരിയേപ്പിലയും കൂടി ഇട്ട് നമുക്ക് വാങ്ങി വെക്കാം. അങ്ങനെ ഇപ്രാവശ്യത്തെ നാരങ്ങ അച്ചാർ ഇട്ട് ഓണത്തിനാണ്.